വർഷങ്ങളായി ഒരു ബോക്സ് ഓഫീസ് വിജയത്തിനായി കാത്തിരിക്കുന്ന സൂര്യയ്ക്ക് കാർത്തിക് സുബ്ബരാജ് സമ്മാനിച്ചിരിക്കുന്നത് ഒരു ഗംഭീര തിരിച്ചുവരവാണ് റെട്രോ. ആദ്യ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതൊരു മാസ് എന്റർടൈനർ ആണെന്നാണ്. സമീപകാലത്ത് ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും മികച്ച സിനിമയാണെന്നാണ് പലരും ഇതിനെ വിശേഷിപ്പിക്കുന്നത്. സൂര്യയുടെ പ്രകടനം ചിത്രത്തിന്റെ പ്രധാന ആകർഷണമാണെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഗംഭീര അഭിനയം ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്നു. കാർത്തിക് സുബ്ബരാജിന്റെ സിനിമാ ജീവിതത്തിലെ മറ്റൊരു മികച്ച ചിത്രമെന്ന് ഇതിനോടകം തന്നെ പലരും അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. നായികയായ പൂജ ഹെഗ്ഡെയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അവരുടെ കരിയറിലെ ഏറ്റവും മികച്ച അഭിനയമാണ് റെട്രോയിലേതെന്നാണ് വിലയിരുത്തലുകൾ. ജയറാം, ജോജു ജോർജ് തുടങ്ങിയ മറ്റ് അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രങ്ങളെ മികച്ച രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇവർക്കും അഭിനന്ദന പ്രവാഹമാണ്. സന്തോഷ് നാരായണന്റെ സംഗീതവും ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളും എടുത്തു പറയേണ്ട ഘടകങ്ങളാണ്. പ്രത്യേകിച്ചും കനിമയുടെ പാട്ടോടുകൂടിയ 15 മിനിറ്റ് സിംഗിൾ ഷോട്ട് ഒരു വിഷ്വൽ ട്രീറ്റാണ് എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. 1980കളുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന കഥയാണ് റെട്രോ. ഒരു ഗൃഹാതുരത്വമുണർത്തുന്ന അനുഭവം കൂടിയാണ്. എല്ലാതരം പ്രേക്ഷകർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ് റെട്രോ എന്നതിൽ സംശയമില്ല. തിയേറ്ററുകളിൽ പോയി തന്നെ ആസ്വദിക്കേണ്ട ഒരു ദൃശ്യാനുഭവമാണ് ഈ ചിത്രം. സൂര്യയുടെ മാസ് പ്രകടനവും കാർത്തിക് സുബ്ബരാജിന്റെ സംവിധാന മികവും ഒത്തുചേരുമ്പോൾ റെട്രോ ഒരു ബോക്സ് ഓഫീസ് ഹിറ്റായി മാറുമെന്നതിൽ സംശയമില്ല.